കയ്യിലിരുന്നതും കടിച്ചു പിടിച്ചതും പോയ അവസ്ഥയിലാണ് തിരുവനന്തപുരം നഗരസഭയിൽ എൽ ഡി എഫിന്റെ അവസ്ഥ. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷക്കാലം, എന്തൊക്കെയാണ് സി പി എം നിരത്തിയത്? ഒന്നും ഏശിയില്ലെന്ന് മാത്രമല്ല, കനത്ത തിരിച്ചടി. നാൽപ്പത്തഞ്ച് വർഷം സി പി എമ്മിനൊപ്പം ഇടതിനൊപ്പം ചേർന്ന് സഞ്ചരിച്ച നഗരസഭ ഒടുവിൽ സി പി എമ്മിനെ കൈവിട്ടു എന്ന് മാത്രമല്ല, ആദ്യമായി ബി ജെ പി നയിക്കുന്ന എൻ ഡി എ അധികാരത്തിലെത്തുകയും ചെയ്തു. എല്ലാത്തിനും കാരണം മേയറെന്ന് ഇപ്പോൾ ആഞ്ഞടിക്കുകയാണ് സി പി എമ്മിന്റെ സഖാക്കന്മാർ തന്നെ. ഒരു കാലത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ അവതരിപ്പിക്കുന്നുവെന്ന് അഭിമാനത്തോടെ പറഞ്ഞ സി പി എം ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പോൾ അത് വലിയ തിരിച്ചടിയായിപ്പോയെന്ന്. മേയർ ആര്യ രാജേന്ദ്രന്റെ നിലപാടുകളാണ് കടുത്ത തിരിച്ചടിക്ക് കാരണമെന്ന് തിരുവനന്തപുരം സി പി എമ്മിന്റെ പാർട്ടി യോഗത്തിൽ ആഞ്ഞടിക്കുമ്പോൾ ആര്യ രാജേന്ദ്രനാണെങ്കിൽ യോഗത്തിൽ പങ്കെടുക്കുന്നുമില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ ആര്യ രാജേന്ദ്രൻ വിട്ടുനിന്നു. അങ്ങനെ സി പി എമ്മിന് വലിയ ചോദ്യങ്ങളാണ്. തോൽവിക്ക് കാരണം മേയറായിരുന്നപ്പോഴുള്ള ആര്യയുടെ ഇടപെടൽ. സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിനെത്താതെ Arya Rajendran. C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ ആര്യ രാജേന്ദ്രൻ എത്തിയില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുൻ മേയർ ആര്യ രാജേന്ദ്രന് രൂക്ഷ വിമർശനം. തോൽവിക്ക് പ്രധാന കാരണം മേയറായിരുന്ന ആര്യ രാജേന്ദ്രന്റെ ഇടപെടലാണെന്നാണ് വിമർശനം. തോൽവിക്ക് ഇടയാക്കിയത് ആര്യ രാജേന്ദ്രൻ മേയർ സ്ഥാനത്തിരുന്ന് നടത്തിയ ഇടപെടലുകളാണെന്നും പാർട്ടിക്ക് അനുകൂലമായ നിലപാടുകളല്ല ആര്യ രാജേന്ദ്രൻ സ്വീകരിച്ചതെന്നും യോഗത്തിൽ വിമർശനമുയർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അവലോകനത്തിന്റെ റിപ്പോർട്ടിങ്ങിനാണ് ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത യോഗത്തിൽ ആര്യ രാജേന്ദ്രൻ പങ്കെടുത്തിരുന്നില്ല. ആര്യയുടെ അഭാവത്തിലാണ് മുൻ കോർപ്പറേഷൻ ഭരണത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ഉയർന്നത്. കഴിഞ്ഞ ജില്ലാ കമ്മിറ്റി യോഗത്തിലും ആര്യക്കെതിരെ വിമർശനം ഉയർന്നിരുന്നു. ആര്യയുടെ പല പ്രവർത്തനങ്ങളും ജനങ്ങളെ കോർപ്പറേഷനെതിരാക്കിയെന്നും കോർപ്പറേഷൻ ഭരണം ഇടതുപക്ഷത്തിന് നഷ്ടമാകാൻ ഒരു കാരണം ഭരണസമിതിയുടെ തെറ്റായ ഭരണമാണെന്നുമായിരുന്നു ഉയർന്ന വിമർശനം. ഏത് പ്രതിസന്ധിയിലും ഇടതുപക്ഷത്തിനൊപ്പം നിന്നിരുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായാണ് എൽ ഡി എഫിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായത്. ഇവിടെ ബി ജെ പി അധികാരം പിടിക്കുകയായിരുന്നു. ഇതിനിടയിൽ സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ല, എൽ ഡി എഫ് നൂറ്റി പത്ത് സീറ്റ് നേടും, കോലുവിന്റെ സ്ട്രാറ്റജിയല്ല ജനങ്ങളുടെ വിശ്വാസമാണ് വലുതെന്നൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമില്ലെന്നും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് നൂറ്റി പത്ത് സീറ്റ് നേടുമെന്നൊക്കെയാണ് പൊതുമരാമത്ത് മന്ത്രി പറയുന്നത്. എൽ ഡി എഫിന് ഒരു കോലുവിന്റെയും സ്ട്രാറ്റജി ഇല്ലെന്നും ജനങ്ങളുടെ വിശ്വാസമാണ് വലുതെന്നും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സുനിൽ കനുഗോലുവിന്റെ സാന്നിധ്യം സൂചിപ്പിച്ച് റിയാസ് പറഞ്ഞു. എ കെ ബാലന്റെ ജമാഅത്തെ ഇസ്ലാമി പരാമർശത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് അറിയില്ലെന്നും വികസനവും പൊതുരാഷ്ട്രീയവും പറയാനാണ് തീരുമാനമെന്നായിരുന്നു മറുപടി.
സി പി എമ്മിൻ്റേത് ഭയാനകമായ നിലപാട് മാറ്റമെന്നും അന്തം വിട്ടാണത് കേട്ടതെന്നും കേരളത്തിന്റെ അവസ്ഥ ചിന്തിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് സഹയാത്രികനായ ഇടത് സഹയാത്രികനായിരുന്ന ഇപ്പോൾ ബി ജെ പിയിലെത്തിയ റെജി ലൂക്കോസ് പറഞ്ഞതോടെ ആ വഴിക്കും സി പി എമ്മിന് ചോദ്യങ്ങൾ. ഏഴു വർഷം മുൻപ് സി പി എം അംഗത്വം എടുത്തതാണെന്നും പാർട്ടി അംഗമല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ജില്ലാ സമ്മേളനത്തിൽ കടുത്തുരുത്തി ഏരിയയിൽ നിന്നുള്ള പ്രതിനിധിയായി പങ്കെടുത്തതെന്ന് സി പി എം നേതൃത്വം വിശദീകരിക്കണമെന്നും ബി ജെ പിയിൽ അംഗമെടുത്ത മുൻ ഇടത് സഹയാത്രികൻ റെജി ലൂക്കോസ് പറഞ്ഞു. സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ബി ജെ പിയെ ചേർത്ത് പിടിച്ച് തന്നെ റെജി ലൂക്കോസും രംഗത്ത് വന്നിരിക്കുകയാണ്. അവിടം കൊണ്ടും കഴിഞ്ഞില്ല പ്രശ്നങ്ങൾ. ഏഴെണ്ണം ലക്ഷ്യമിട്ട എൽ ഡി എഫ്, പറവൂർ വേണമെന്ന് സി പി എം. എറണാകുളത്തെ ഇടത് പ്രതീക്ഷകൾ ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ തിരുവനന്തപുരം കോവളം ആർ ജെ ഡിക്ക് അവകാശപ്പെട്ടതെന്നും കോടിയേരിയുടെ ഉറപ്പ് സി പി എം പാലിക്കണമെന്നും എൽ ഡി എഫിൽ ഞങ്ങൾക്കാണ് നാലാം സ്ഥാനമെന്ന് പറഞ്ഞ ആർ ജെ ഡിയും രംഗത്തുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറ് സീറ്റുകൾ ആർ ജെ ഡി ആവശ്യപ്പെടുമെന്നാണ് R J D general secretary Varghese George വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ നൽകിയില്ലെങ്കിൽ മുന്നണിക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ടാകുമെന്ന് വ്യക്തം. ഇതിനിടയിൽ എറണാകുളം ജില്ലയിലെ സിറ്റിംഗ് സീറ്റുകളിൽ നിലവിലെ എം എൽ എമാർ തന്നെ ഇടതുമുന്നണി വീണ്ടും മത്സരിപ്പിച്ചേക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടർച്ചയായി അഞ്ചുവട്ടം വിജയിച്ച പറവൂരിൽ ഇടതുമുന്നണി ഇത്തവണ എന്ത് ചെയ്യുമെന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യങ്ങളിലൊന്ന്. പറവൂരും മൂവാറ്റുപുഴയിലും സി പി I ആണ് മത്സരിക്കാറുള്ളത്. എന്നാൽ പറവൂരിൽ തൊണ്ണൂറ്റിയാറിന് ശേഷം വിജയിക്കാൻ സി പി ഐക്ക് സാധിച്ചിട്ടില്ല. മികച്ച സ്ഥാനാർത്ഥികളില്ലാത്തതും പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും ഓരോ തവണയും വി ഡി സതീശന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു. തങ്ങളുടെ ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന പറവൂർ വിട്ടുതരണമെന്ന് സി പി എം ഇത്തവണ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സി പി I വഴങ്ങാനിടയില്ല. എൽ ഡി എഫിനും സി പി എമ്മിനും ചോദ്യങ്ങൾ അവിടം കൊണ്ടൊന്നും തീരുന്നേയില്ല. തൊണ്ടിമുതൽ കേസിൽ സി പി എമ്മിനും എൽ ഡി എഫിനും നാണക്കേടായി മാറിയിരിക്കുകയാണ് ആന്റണി രാജുവിന്റെ കേസിലുണ്ടായിരിക്കുന്ന വഴിത്തിരിവ്. തൊണ്ടിമുതൽ കേസിൽ എം എൽ എ സ്ഥാനത്തിന് പിന്നാലെ അഭിഭാഷക പട്ടവും നഷ്ടമാകുമോ എന്ന ചോദ്യമുണ്ട്. ഏതായാലും ആന്റണി രാജുവിന് നിർണായകമാണ്. അച്ചടക്ക നടപടി ബാർ കൗൺസിൽ തീരുമാനിക്കും. തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് എം എൽ എ സ്ഥാനം നഷ്ടമായ മുൻമന്ത്രി ആന്റണി രാജുവിനെതിരെ ബാർ കൗൺസിൽ അച്ചടക്ക നടപടി പരിഗണിക്കും. അദ്ദേഹത്തിന്റെ അഭിഭാഷക പട്ടം റദ്ദാക്കണമോ എന്ന് മൂന്നംഗ സമിതി തീരുമാനിക്കും. ഏതായാലും സംസ്ഥാന സർക്കാരിലെ മന്ത്രിയായിരുന്ന എം എൽ എ ആയിരുന്ന ആന്റണി രാജുവിന്റെ കേസിലുണ്ടായിരിക്കുന്ന നടപടികൾ സംസ്ഥാന സർക്കാരിനും എൽ ഡി എഫിനും സി പി എമ്മിനും കൂടി ചോദ്യമായി മാറിയിട്ടുണ്ട്.